ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് കക്കാടംപൊയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴേ കണ്ടൊരു വാഴത്തോട്ടാണിത്. കണ്ടില്ലേ, നല്ല മനോഹരമായൊരു വാഴത്തോട്ടം. അതും ചെങ്കുത്തായ ഒരു പ്രദേശത്താണ് ഈ ഒരു വാഴത്തോട്ടം ഇവരുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയാണ് ഈ ഒരു വാഴത്തോട്ടം കാണാൻ. ഈ ഒരു വാഴത്തോട്ടത്തിൻ്റെ ഭംഗി കണ്ടിട്ട് തന്നെയാണ് ഞാനിവിടെ ഇറങ്ങിയിട്ട് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ദാ ഇവിടെ 3 ജോലിക്കാരുണ്ട്. അവരൊക്കെ ഈ ഒരു വാഴ കൊലച്ചിട്ടേ അത് കാറ്റിൽ ഒടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ച് കെട്ടുകയാണ്. അപ്പോൾ ഞാൻ വാഴയൊക്കെ വലിച്ച് കെട്ടുന്നത് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ വാഴയിലൊരു ലാഡറൊക്കെ ചാരി വെച്ചിട്ട് ആ ലാഡറിൽ കയറിയിട്ട് കയറ് കെട്ടിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ച് കെട്ടുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ 3 കയറ് കൂട്ടി കെട്ടിയിട്ട് ആ ഒരു കയറിന് എന്ത് ചെയ്യും, ഒരു വടിയിൽ കൊളുത്തിയിട്ടാണ് മുകളിലേക്ക് എത്തിച്ചിട്ടാണ് ആ ഒരു കയറ് കൊണ്ട് കെട്ടി വലിക്കണത്. ആ ഒരു കെട്ടൽ എന്നെ വല്ലാതെ അതിശയിപ്പിച്ചു. അത് വളരെ ഫാസ്റ്റായിട്ടാണ് അദ്ദേഹം ആ ഒരു കെട്ട് കെട്ടുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു കെട്ടണത് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ ഈ ഒരു തോട്ടത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നീളമുള്ള 3 കയറെടുത്തിട്ട് അതിൻ്റെ അറ്റങ്ങൾ തമ്മിൽ കൂട്ടിക്കെട്ടി ഒരു വലിയ മുളവടി കൊണ്ടാണ് ഈ ഒരു കെട്ട് കെട്ടുന്നത്. കണ്ടില്ലേ, ആദ്യം അങ്ങനെ കോർത്തെടുത്തിട്ട് ആ ഒരു കയറ് തന്നെ ആ ഒരു മുളവടി കൊണ്ട് ആ കയറിൻ്റെ ഉള്ളിലൂടെ വലിച്ച് ടൈറ്റാക്കി കെട്ടുന്നതാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ആ ഒരു വലിയിൽ അത് ടൈറ്റായി പോയി. എന്നിട്ട് എന്ത് ചെയ്യും, ആ തൂങ്ങി നിൽക്കുന്ന 3 കയറും 3 വശങ്ങളിലേക്ക് ഇട്ട് കൊടുക്കും. അതും ആ ഒരു മുളവടി കൊണ്ട് തന്നെയാട്ടോ ഇദ്ദേഹം ചെയ്യണത്. ഇദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ വളരെയധികം ഫാസ്റ്റിലാണ് മൂപ്പര് ചെയ്യുന്നത്. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നത് ഇദ്ദേഹം മാത്രമേ ഉള്ളൂ. ബാക്കി 2 പേര് ആ ഒരു പരസ്പരം അടുത്തുള്ള വായിലേക്ക് വലിച്ചു കെട്ടുകയാണ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ ശക്തമായ മഴയിലും കാറ്റിലും അതുപോലെ തന്നെ ഈ ഒരു കൊല മൂത്ത് വരുമ്പോൾ അതിൻ്റെ ഭാരം താങ്ങാൻ പറ്റാതെ ഈ വാഴ ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വാഴ ഇങ്ങനെ പരസ്പരം വലിച്ചു കിട്ടണത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇദ്ദേഹത്തോട് ഈ ഒരു വാഴത്തോട്ടത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
ഇത് മൂന്നെണ്ണം കൂട്ടി കെട്ടി മുറിക്കുമ്പം തന്നെ മുറിച്ച് കഴിഞ്ഞ് മൂന്നെണ്ണം തുമ്പ് കൂട്ടി കെട്ടും.
ആ തുമ്പ് കൂട്ടി കേട്ടിട്ട് ആ
മൂന്ന് പീസ് തുമ്പ് കൂട്ടി കെട്ടിയിട്ട് അത് വാഴയെ കൊണ്ട് കെട്ടി വെക്കും. കെട്ടി വെച്ചത് ഇപ്പം ഇതേ പരുവത്തിൽ ഈ തോട്ടിക്ക് ഇങ്ങനെ ഈ വാഴയ്ക്ക് ചുറ്റിയിട്ട് അത് കെട്ടി കുടുക്കി അങ്ങ് മൂന്ന് വശത്തോട്ട് ത്രികോണമായിട്ട് കെട്ടത്തക്ക രീതിയിൽ,
അതെ ആ ത്രികോണാകൃതിയിലാണ് കെട്ടില്ലേ?
കെട്ടത്തക്ക രീതിയിൽ അങ്ങോട്ട് വള്ളി ഫിനിഷ് ചെയ്ത് ഇടുകയാണ്.
ആ
അപ്പം അത്രയേ ഉള്ളൂ കേസ്.
വളരെ സിമ്പിൾ.
ആ,
ഇത് മൂന്ന് വള്ളിയും വാഴയമൊക്കെ തന്നെ വലിച്ചു കെട്ടുക.
പിന്നെ മൂന്ന് വള്ളിയും വാഴമേക്കല്ല, വേറെ പരിസരങ്ങളിൽ മരം ഉണ്ടെങ്കിൽ മരത്തിന് കെട്ടാം.
ആ
പിന്നെ നിർഭാഗ്യമില്ലെങ്കിൽ വാഴമ്പ തന്നെ കെട്ട് നടക്കും.
ആണല്ലേ?
പിന്നെ ഇത് ഇടുമ്പോൾ ഈ തോട്ടിക്കുന്നതൊക്കെ ഒരുമാതിരി ആൾക്കാർക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വന്നേക്കാം.
കാരണം അത്രയും എക്സ്പീരിയൻസ് ഒക്കെ വേണം.
അതെ അതെ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണാണ് ഈ തോട്ടീനെ കൊണ്ട് വലിച്ചു കെട്ടണത്.
അങ്ങനെ ഉണ്ടൊരു പണി. ഇത് കയറിയൊക്കെ ഇടുന്ന ഓരോരുത്തർ ഏണി വെച്ച് കയറി ഇടുമ്പം താമസമുണ്ട് ചിലവർക്ക്, എന്നാലും കയറി ഇടുന്നുണ്ട്.
അതെ അതെ. ആ അതെ, ചിലർ ഏണി വെച്ച് കയറിയിട്ടാണ് ഇടുന്നത്. ആ അതെ അതെ. നിങ്ങൾക്ക് പക്ഷെ ഞാൻ ശ്രദ്ധിച്ചു, നിങ്ങൾക്ക് ഇതിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
പക്ഷെ അപകടം കൂടുതലാണ്.
അതെ അതെ.
നമ്മുടെ വർഷങ്ങൾ കുറേ ആയി പണി തുടങ്ങിയിട്ട്.
ആ ഫുള്ള് vazha krishi തന്നെയല്ലേ?
ഫുള്ള് vazha krishi എന്ന് പറഞ്ഞാൽ ഇവിടെ വ്യാപകമായിട്ട് തോട്ടപ്പുള്ളും നായടമ്പുവില് സർവ്വ സ്ഥലങ്ങളിലും ഏത്തവാഴ കൃഷി തന്നെയാണല്ലോ കാലങ്ങളായിട്ട്.
ആ ആ അതെ അതെ.
അപ്പോൾ ഈ ഏത്തവാഴ കൃഷി ഇങ്ങനെ നടത്തുമ്പം നമുക്ക് ഇങ്ങനെ ഈ പണിക്ക് ഇങ്ങനെ ഓരോരുത്തർക്ക് കൂലിക്ക് പോയിട്ട് ഇത് ഈ തൊഴിൽ തന്നെയാണല്ലോ അപൂർവം.
ഉം. അതെ അതെ.
അപ്പോൾ ഈ തൊഴിലിനൊരു ചെറിയൊരു എക്സ്പീരിയൻസ് നമുക്ക് കുറേ കാലങ്ങൾ കഴിയുമ്പോൾ കിട്ടുമല്ലോ.
ഉം, അതെ അതെ അതെ.
ഫസ്റ്റിൽ നമുക്കും ഭയങ്കര വിഷമതയായിരുന്നു.
ആഹാ.
നമ്മളൊരു വാഴയ്ക്ക് ഫസ്റ്റിലെ തന്നെ വള്ളി ഇടുമ്പോൾ ഒരു 3 വാഴയ്ക്ക് വള്ളിയിടുന്ന ടൈമൊക്കെ പോകുമായിരുന്നു. 3-4 വാഴയ്ക്ക് വള്ളിയിടുന്ന ടൈമൊക്കെ വേസ്റ്റായി പോകുമായിരുന്നു.
അതെ അതെ.
കാരണം ഇത് എന്താ ചെയ്യേണ്ടത് ഒരു ലക്ഷ്യം കിട്ടൂല ഫസ്റ്റിൽ.
ഉം. ഇപ്പം ആ
പിന്നെ വള്ളി ഇടുമ്പം തന്നെ ഈ വള്ളി കുടുങ്ങാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ. ആ
കുടുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 4 വാഴയ്ക്ക് വള്ളിയിടുന്ന ടൈം അതിൽ പോകും.
ആഹാ.
അപ്പോൾ അത് എക്സ്പീരിയൻസിലേക്ക് കുടുങ്ങും.
അതെ. ആ
എല്ലാത്ത പക്ഷം കുടുങ്ങൂല. അത് നോക്കി ഇങ്ങനെ കറക്റ്റ് ഫിനിഷ് ചെയ്ത് നമുക്ക് എടുക്കാൻ കഴിയും മൂന്നെണ്ണം.
അതെ അതെ.
പിന്നെ ഇത് ഇങ്ങനെ മൂന്നെണ്ണം ഫിനിഷ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് എന്താ ദോഷം എന്നറിയോ?
ആ
ആ കെട്ടി വരുന്നവർക്ക് ഭയങ്കര വിഷമത നേരിടും.
ആ അതെ അതെ.
കാരണം അവർക്കിത് പിന്നെ വള്ളി എടുത്തിട്ട് 3 വർഷത്തേക്ക് ഇടാനുള്ള ടൈമില്ല.
അതെ അതെ.
അപ്പോൾ അവർ വന്നിട്ട് 3 വർഷത്തെ വള്ളി അവർ കണ്ടോ വലിച്ചു കെട്ടുന്നുണ്ട്.
ഉം, ഉം.
അതും ഈ ഇടുന്നതിൻ്റെ ഭംഗികരമായിട്ടുള്ള നിലപാടാണത്.
അതെ അതെ.
അവർക്ക് കിട്ടണം 3 വശത്തുള്ള വള്ളി.
ആ
ഇതിലേക്ക് അവർക്ക് വിഷമം നേരിടും. കാരണം അത് 3 വശം കെട്ടിയില്ലെങ്കിൽ പിന്നെ ത്രികോണം ആകുന്നില്ല. ത്രികോണം അല്ലെങ്കിൽ കെട്ടിന് ഉപയോഗശൂന്യമാണ്.
അതെ അതെ.
വാഴ കെട്ടിയ ഒരു വാഴ പിടിച്ചിങ്ങനെ നമ്മളിങ്ങനെ തള്ളി നോക്കുക.
ആ
ആ വാഴ നിന്നവിടെ ശരിക്കും അവിടെ നിന്നിട്ട് കുലുങ്ങുള്ളൂ.
അവിടെ നല്ല സ്ട്രോങ് ആയി നിൽക്കും.
സ്ട്രോങ് ആയി അവിടെ നിൽക്കുകയുള്ളൂ. അത്രയും ടെമ്പറിലാണ് വാഴ ആകുന്നത്.
ആഹാ. സംഭവം നമ്മൾ ആ വാഴൻ്റെ ആ ഒരു കവിളിൽ പോയിട്ടാ കെട്ടല്ലേ ആ വാഴൻ്റെ?
ആ വാഴൻ്റെ കവിളിൽ ഏകദേശം ഒരു ഇതൊക്കെ ഇതിന് പറ്റുന്ന ദോഷങ്ങളാണ് കേട്ടോ. കായൻ്റെ ഇടയ്ക്ക് വള്ളി കുടുങ്ങല്ലും.
അതെ അതെ. ആ
വള്ളി കുടുങ്ങിയാൽ കായ് മൂക്കാത്ത കായ് നഷ്ടപ്പെടും.
ആഹാ.
അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ നോർമലായിട്ട് ശ്രദ്ധിക്കണം ഇത് ചെയ്യുമ്പോഴേ.
ഉം, ഉം. അതെ അതെ.
പിന്നെ ഇതിൻ്റെ കവിളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഏകദേശം ഒരു റേഞ്ചുണ്ട് നമുക്ക്.
ആ
ഈ വള്ളി ഇടുമ്പം തന്നെ ഒരു റേഞ്ചുണ്ട്. ഏകദേശം വള്ളി പൊക്കുമ്പം തന്നെ നോക്കുമ്പോൾ ഒരു റേഞ്ചുണ്ട്. അതിൻ്റെ ഫുള്ളും കാളാമുണ്ടം കൂട്ടി വള്ളി കെട്ടിയേക്കല്ലോ.
എങ്ങനെ കൂട്ടി കെട്ടരുത്?
ഇവിടെ കാളാമുണ്ടം മാത്രം കൂട്ടി വള്ളി വലിക്കാൻ പാടില്ല.
ആ ആ
ഇത് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാളാമുണ്ടൻ കുറേം കൂടി കായ് വണ്ണം വെക്കുമ്പം വെയിറ്റ് കൂടുതലാവും കൊലയ്ക്ക്.
ആ അതെ അതെ. ആ ആ
അപ്പോൾ ഈ കാളാമുണ്ടൻ തന്നെ ഇവിടെ ഒടിയും വള്ളി ടൈറ്റായിട്ട്.
ടൈറ്റായിട്ട്. ആ
അപ്പോൾ അത് കാരണം ഈ കൈ കൂട്ടിയ വള്ളി ഇടാവും ഇങ്ങനെ.
ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
രണ്ട് കൈ, ഒരു കൈ രണ്ട് കൈ കൂട്ടി ഇറക്കി വള്ളി ഇടാവും.
ഇടണം. ആ ഓക്കെ.
അത് വലിയ ടൈറ്റാകുമ്പം ഫുള്ളാവും, ഇത് വമ്പം ബലമാകുമല്ലോ.
അതെ. ഇതിപ്പോൾ ഈ ഒരു തോട്ടത്തിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ വള്ളി കെട്ടി കൊടുക്കാൻ, ബാക്കി രണ്ടാൾ വലിച്ചു കെട്ടാനല്ലേ?
അല്ല, വള്ളി ഇട്ട് കൊടുക്കാൻ ഞാൻ ഒരാളേ ഉള്ളൂ.
അതില്ലേ? ആ
അവർ 3 പേരൊക്കെ ഉണ്ട് കെട്ടാൻ.
ആ ഹാ
ഒരാളും കൂടി വരും കുറച്ച് കഴിഞ്ഞ്.
ആണല്ലേ?
അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ആ സ്പീഡിലിടണം, കാരണം ഇവർക്ക് കെട്ടാൻ വള്ളി വേണം.
ആ അതെ അതെ. ആ
അപ്പോൾ ഒരു ദിവസം ഇതിൻ്റെ റോള് കണക്ക് ഒരു 4 റോള് 5 റോള് വള്ളീൻ്റെ അടുത്തൊക്കെ ഇന്നലെയൊക്കെ ഇട്ടിട്ടുണ്ട്.
ആണല്ലേ?
ഞങ്ങൾ താഴെ അറ്റം തൊട്ട് പോകുന്നതല്ലേ, താഴെ അറ്റം കുറേ ഇട്ട് കഴിഞ്ഞതാണ്.
ഉം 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 ഉം.
അതുകൊണ്ടോ ഇനി നടുഭാഗം കുറേ ഭാഗം തീർക്കാനുണ്ട്.
അതെയോ?
അപ്പോൾ ഒരു ദിവസം ഒരു 5, 4, 5 റോള് വള്ളിയൊക്കെ ഇട്ട് കൊടുക്കണം.
ഉം ഉം.
അപ്പോൾ ഇത് കൂടുതലിത് പണിയുമ്പം നമുക്ക് ഒരുപാട് നേരം നിൽക്കാനുള്ള ടൈമൊന്നുമില്ല.
അതെ അതെ. ആ ഈ കേരക്കാരനാണ് ഇനി അടുത്ത വർഷത്തേക്ക് എടുക്കുക, അത് കംപ്ലീറ്റോ എടുക്കല്ലേ?
ഇതിങ്ങനെ ഇത് അടുത്ത വർഷം എടുക്കാം, 2 വർഷം എടുക്കാം, 2 വർഷം ലാൻഡ് ചെയ്യും ഈ വള്ളി.
എടുക്കാം. ആ ഹാ
അത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അതുപോലെ സുരക്ഷിതമായി സൂക്ഷിക്കുകയും വേണം.
അതെ അതെ.
വെയിൽ കണ്ടമാനം കൊള്ളിക്കരുത്.
ആ
ഈ വള്ളി അഴിച്ചിട്ട്, ഈ കൊല വെട്ടിക്കഴിഞ്ഞാൽ ഈ വള്ളി അഴിച്ചിട്ട് ഒരുമാതിരി തണലത്തേക്ക് ഇട്ടേക്കണം.
ഉം ഉം ഉം
തണലത്തേക്ക് വലിച്ചു നിർത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന വർഷം നമുക്ക് വാഴ ഈ രണ്ടാം വാഴയ്ക്ക് വളമിട്ട് കുറേ ആയി കഴിയുമ്പം അവിടുന്ന് വലിച്ച് നമുക്ക് 3 വള്ളി അവിടുന്ന് ഇങ്ങനെ കെട്ട് കണക്കിന് വലിച്ചോണ്ട് വന്നിട്ട് 3 വള്ളി നമുക്ക് ഇതുപോലെ തന്നെ ഇടാം.
ഉം. ഓക്കെ.
അപ്പോൾ അതിനൊരു നീട്ടം കുറവുണ്ടാവും കേട്ടോ ചിലപ്പോൾ രണ്ടാം വാഴയ്ക്ക്.
ആ അതെ അതെ.
അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ടുള്ള കാരണം ഈ ഒന്നാം വാഴയുടെ പൊക്കമായിരിക്കില്ല രണ്ടാം വാഴയ്ക്ക്.
രണ്ടാം വഴിക്ക്. അതെ അതെ അതെ.
ഓട്ടോമാറ്റിക്കായിട്ട് വാഴയ്ക്ക് പൊക്കം കൂടുതലാകാൻ ചാൻസ് ഉണ്ട്.
ആ
അങ്ങനെയാണ് സ്വാഭാവികമായിട്ട്. ആ പൊക്കം കൂടുതലാകുമ്പോൾ നമ്മൾ വള്ളി അഴപ്പിക്കുകയാണ്.
ഉം ഉം.
മുകളിൽ ഇങ്ങനെ ആ വള്ളി തന്നെ ഇടും, ചോട്ടിന്ന് വള്ളി അഴപ്പിക്കും വലിച്ചു കെട്ടാനേ.
ആ അതെ. ആ
അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇതിപ്പം ഇവിടെ ഉള്ള പരിസരങ്ങളിൽ ചില ആൾക്കാർ വിഷമം കുറഞ്ഞ ആൾക്കാരൊക്കെ കയറി കെട്ടും ഏണി വെച്ചിട്ട്.
ആ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടത് കൂടുതലും ഏണി വെച്ച് കെട്ടണാണ്.
നമുക്ക് പിന്നെ വേറെ കാര്യം, നമ്മളിത് പിന്നെ എളുപ്പമാർഗമായിട്ട് ഇങ്ങനെ പഠിക്കുകയാണ്.
അതെ, ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങളിതിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് എന്ന്.
നമുക്ക് ഇത് എളുപ്പമാർഗമാണ്, ഇത് അപകടം ഒഴിവാക്കുന്ന പണിയാണ്, നിലത്ത് നിന്നിട്ടുള്ള പണിയാണല്ലോ.
അതെ അതെ അതെ.
പിന്നെ വള്ളി ചുറ്റി കുടുങ്ങിയാലേ വിഷമമുള്ളൂ, അതിനൊക്കെ ഒരു പ്രശ്നമില്ല.
ഉം. അതെ.
ആ കൃത്യം വള്ളി ഇടുമ്പം നമുക്ക് പഠിക്കാനുള്ള റേഞ്ചുണ്ട്.
ഉം.
ആ റേഞ്ച് കൃത്യം പഠിച്ചിരിക്കണം. കാരണം വള്ളി ഏത് വശത്തേക്കാണ് ഇടണമെന്ന്.
ആ
അല്ലെങ്കിൽ ഈ വള്ളി ബാക്ക് കൃത്യം കിട്ടണം ഇങ്ങനെ.
ആ അങ്ങനെ കിട്ടണം അല്ലേ?
കുറേ ബെയ്റ്റ് അങ്ങോട്ടാണ് മുമ്പോട്ട്, ഇത് ഇത് പുറകെ കിട്ടണം.
ആ അപ്പോൾ ആ കൊലേൻ്റെ ഓപ്പോസിറ്റ് നമുക്കൊരു വള്ളി കിട്ടണം.
ഇല്ലാത്ത പക്ഷേ ഇതേലാണ് മെയിനായിട്ട് ഈ കൊല താങ്ങി നിൽക്കുന്നത് ഈ വള്ളിയല്ല
ആ ആ കൊലേൻ്റെ ഓപ്പോസിറ്റുള്ള വള്ളിയിലാണ് മെയിൻ ആയിട്ടുള്ള വെയിറ്റ് ആണ്.
താങ്ങി നിൽക്കുന്നത്.
ആ ഓക്കെ, മനസ്സിലായി.
പിന്നെ കാറ്റ് വന്നിട്ട് സൈഡിൽ നിന്ന് അങ്ങന്ന് ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും തള്ളുമ്പം ഒരു കാരണവശാലും അവിടുന്ന് ഇങ്ങോട്ടും വാഴ ചെരിയാൻ പാടില്ല, ഇവിടുന്ന് അങ്ങോട്ടും ചെരിയാൻ പാടില്ല.
ആ ഉം. അതെ.
മുകളിലോട്ടുള്ള ബലത്തേൽ കൊല പിടിച്ചു നിൽക്കുകയും ചെയ്യും.
ഉം. ഉം ഉം.
അതിനാ മൂന്നെണ്ണം കെട്ടുന്നത്.
അതെ അതെ. അപ്പം എങ്ങനെ കാറ്റ് വന്നാലും വാഴയ്ക്കൊരു കുലുക്കുണ്ടാവില്ല.
ഇല്ല, കാറ്റ് പിടിച്ചു കഴിഞ്ഞാൽ 3 വശത്തും ത്രികോണല്ലേ.
ഉം ഉം.
അപ്പം 3 വശത്തും അങ്ങനെ വരുമ്പം വാഴയ്ക്ക് നല്ല ബലവും കിട്ടുന്നുണ്ട് അവിടെ കെട്ടിന്.
ആ
പിന്നെ വള്ളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കൊടുങ്കാറ്റൊക്കെ അടിക്കുകയാണെങ്കിൽ സംഭവം വള്ളി അടക്കം പൊട്ടിക്കും.
പോവൂലേ?
പൊട്ടിച്ചിട്ട് ഇത് ഒരു വാഴ അടുത്ത വാഴയുടെ മുകളിലോട്ട് ചെന്ന് വീണാണെങ്കിൽ ആ വള്ളിയും പൊട്ടി ആ വാഴയും പോവും. അങ്ങനെ അടുത്ത വാഴ, അങ്ങനെ കുറേ കൃഷി നശിക്കുന്നത് അങ്ങനെയാണ്.
ആണല്ലേ?
ഒരെണ്ണം പൊട്ടിയാൽ മതി, ഒരെണ്ണം ചെന്ന് താങ്ങിയാൽ മതി അടുത്ത വള്ളിയിലോട്ട്.
ആണല്ലേ?
കൊല നല്ല വെയിറ്റായി നിൽക്കുമല്ലേ, അപ്പോൾ അടുത്ത വള്ളിയും പൊട്ടും, അടുത്ത വാഴയും പോവും.
അതെ അതെ അതെ.
ഈ ആദ്യം കിട്ടുന്ന നിൽക്കുന്ന സമയത്ത്, ഈ വള്ളി ഇട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളൊക്കെ ഈ ഏത് വർഷമൊക്കെ എടുക്കണ്ടെന്ന് കുറേ നേരം ആലോചിച്ചിട്ടൊക്കെയാണ് ആയിരുന്നു.
അതെ. ആ
ഇപ്പം പിന്നെ അതൊക്കെ അങ്ങോട്ട് എടുത്തെടുത്തേ നമുക്ക് ക്ഷമമായി.
ഉണ്ട്. അതെ. ഇത് ഏതേനാ വാഴ?
ഇത് തൃഷ്ണപ്പള്ളി.
ഇത് എത്ര സമയം പിടിക്കും കൊല വെട്ടാന്?
ഇത് കൊലവെട്ടാണ്. ഇവിടുത്തെ കാലാവസ്ഥക്ക് ഒരു 7 മാസം അല്ല 3-4 മാസമൊക്കെ വരും. 3 മാസമാണ് ശാസ്ത്രീയമായിട്ട്.
അല്ല, 3 മാസം കൊണ്ട് ഇത് കന്ന് കുഴിച്ചിട്ട്
കന്ന് കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇത് കൊല വെട്ടാറാകുമ്പം ഏകദേശം 9-10 മാസം 11 മാസമൊക്കെ ആവും.
ആണല്ലേ?
ആ
ഇവിടെ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഈ തൃഷ്ണാപള്ളിയല്ലേ കൃഷി ചെയ്യണത്?
തൃഷ്ണപ്പള്ളി ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് പൊക്കം കുറവാണ്.
പൊക്കം കുറവാണ് മെയിൻ കാര്യമല്ലേ?
ഈ കാറ്റത്തെ ഒരുപാട് ലോങ്ങുള്ള ചെടിയെ ഞാൻ അടിച്ചൊടിച്ച് കളയില്ലേ,
ആ അതെ. സ്വർണ്ണമുഖിയൊക്കെ അത് ചെയ്തിട്ട് ഈ കാറ്റെടുത്തിട്ട് നിർത്തിയതല്ലേ?
അതിവിടെ പണിയാ.
അതെ. അത്രയും ഹൈറ്റ് പോവും ചെയ്യും. 12 മാസം കാത്തു നിൽക്കും വേണം.
വമ്പം ഉയരം കൂടുതലുകാരനെ കാറ്റ് വരുന്ന സമയത്ത് ഈ കൊന്നക്കാവ് ആടും പോലെ വള്ളി കെട്ടിയാലും ഒടിച്ച് കളയും.
ആ ആ ഹാ
ആ വള്ളി കെട്ടിയാലും ഒടിച്ച് കളയും. ഇത് സ്വർണ്ണമുഖിയെ കൊല അപ്പാര കൊലയാണ്.
അതെ അതെ.
ഇതിപ്പോ
പക്ഷേ ഞാൻ ഇപ്പോൾ കണ്ടതിലും വെച്ച ഏറ്റവും നല്ല വൃത്തിയിലൊരു വാഴത്തോട്ടം ഇട്ടത്
ഇത് വൃത്തിയായിട്ട് പണിഞ്ഞിട്ട് ഇതിന്
ആണ്ടോ, നല്ല വൃത്തിയായിട്ട് നല്ല ഈ ഇലയൊക്കെ വെട്ടിക്കൊടുത്ത്.
ഇല വെട്ടി കൊടുത്തു. പിന്നെ ഇതിൻ്റെ അകത്തുള്ള പിന്നെ കളക്കി ഞങ്ങൾ കീടനാശിനി ഉപയോഗിച്ചു.
ആ പുല്ലുണക്കില്ലേ?
പുല്ല് കംപ്ലീറ്റ് കളയണം, എന്നാലേ വാഴത്തോട്ടത്തിൽ നടക്കാനുള്ള ക്ലിയറും പണിയാനുള്ള ക്ലിയറൊക്കെ ഉണ്ടാവും.
അതെ അതെ.
അല്ലെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് പുല്ലും മുള്ളും കണ്ണിക്കണ്ട കാടുകൾ വേറെ.
അതെ അതെ.
പിന്നെ ഇല വെട്ടി കൊടുത്തെന്ന് പറഞ്ഞാൽ കൈ കണ്ടിക്കാൻ ഇന്നലെ വരെയും വേറെ ആളുണ്ടായിരുന്നു.
ആഹാ
കൈ കണ്ടിച്ചില്ലെങ്കിൽ വള്ളി ഇടുമ്പോൾ പണിയാ.
ആഹാ.
വള്ളി വല്ലാതെ ചുറ്റി കൊടുക്കും കൈയിൻ്റെ അകത്ത്. കൈ കണ്ടിച്ച് വൃത്തിയാക്കി വാഴ ഇപ്പം റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെ vazhakrishi ലാഭമാണോ അതോ?
ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ലാഭവും ഇല്ല. ഇപ്പോൾ ഒക്കെ 10-20 രൂപ വിലയുള്ളൂ.
ആണല്ലേ?
ഇനി മഴക്കാലം കൂടുതലാകുമ്പോൾ വില കൂടുതലാവും.
ആ
ഒരു കിലോയ്ക്ക് 40 രൂപ, 45 രൂപ, 50 രൂപയുടെ കൂടെയൊക്കെ വരണം.
അത് വരുമോ?
എന്നെങ്കിലും ഇതിന് മുതലുള്ളൂ.
50 രൂപയൊക്കെ വരുമോ? ഈ വളമൊക്കെ ഇട്ട് നോക്കി ഒരു 9 മാസമൊക്കെ ആകുമ്പോഴത്തേന്.
വന്ന സമയം ഉണ്ടായിരുന്നു. കഴിഞ്ഞ മുമ്പത്തെ വർഷം 51 രൂപ വരെ വില വന്നായിരുന്നു.
ആ
അന്നേരം എല്ലാവർക്കും ചിലപ്പോൾ കൊല ഉണ്ടായിക്കോളും നിർബന്ധമില്ല.
അതെ അതെ. ആ
വെട്ടി തീരാറാവും ചിലപ്പോൾ കൊലയെ.
ആ
പിന്നെ ആ വില വരുന്ന സമയത്ത് കൊലയുള്ള ആൾക്കാർക്ക് ലോഡ് നിലമ്പൂരൊക്കെ കൊല കൊണ്ട് വിൽക്കുന്നുണ്ടല്ലോ നമ്മളിവിടുന്ന്, നിലമ്പൂരൊക്കെ കൊലക്കടയിലേ.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പം അവിടെയാണെന്ന് വെച്ചെങ്കിൽ അവിടെ എടുക്കുന്ന കൊലയുടെ ഷേപ്പ് എന്താണെന്ന് വരുന്നത് ഇടത്തരം കൊല അവിടെ ആവശ്യമുണ്ട്. മുതിർന്ന കൊല അവിടെ എടുക്കൂല, കാരണം അതൊരു പഴത്തിന് വേണ്ടിയാണ്.
എടുക്കൂല. ആ
അപ്പോൾ ഈ വലിപ്പമുള്ള കൊല എടുക്കുന്ന നമ്മളെ സാരിയാണ്, സാരി കൂമ്പാറുണ്ട്.
കൂമ്പറ. ആ മനസ്സിലായി.
അപ്പോൾ പുള്ളിക്ക് ഇവിടെ വാളം തൊട്ടി കൊടുക്കും.
ആ ലോറി വന്നിട്ട് എടുത്ത് പോരണ.
ലോറി വന്നിട്ട് ഇവിടുന്ന് എടുത്തു പോകും.
അപ്പോൾ ഇങ്ങനെയാണ് വാഴയമ്മയ്ക്ക് കിട്ടണല്ലേ?
ആ,
വാഴേൻ്റെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് കിട്ടില്ലേ?
അതവർ വലിച്ചു കെട്ടുമ്പം തന്നെ അതും റിസ്ക്കാണ്. വലിച്ചു കെട്ടില്ലേ, ആ കെട്ടിനൊരു പ്രത്യേകം പഠിക്കാനുണ്ട്.
ആണുണ്ടല്ലേ?
നമ്മൾ സാധാരണ വള്ളിക്ക് വള്ളി മരത്തിന്റെ ചുറ്റി കെട്ടുമ്പോൾ കെട്ടിക്കഴിഞ്ഞാൽ ഇത് ലൂസ് ചെയ്യും.
ആ, അപ്പം എങ്ങനെ കിട്ടണ്ടേ?
ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
അത് കെട്ടുന്നത് ശ്രദ്ധിച്ച് നോക്കുക എങ്ങനെയാന്ന് അതാണ് കെട്ടും.
ആ
നമ്മൾ ആ കെട്ടും നമ്മൾ പഠിക്കാനുണ്ട്.
ആണല്ലേ?
അതുണ്ട്.
ആഹാ.
ആ കെട്ട് സാധാരണ നമ്മൾ കെട്ടുന്ന കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഉറപ്പാ ലൂസ് ചെയ്യും വാഴ.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ അതൊന്ന് നേരെ ഒന്ന് ഓപ്പോസിറ്റ് വലിച്ചെടുത്തിട്ട് നേരെ ഇതിൽ കൊണ്ടുവന്നിട്ട് ആ വലിക്കുമ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കൂലേ വാഴ? 2-3 ചുറ്റ് ചുറ്റണം അല്ലേ?
ചുറ്റി കെട്ടുന്ന കെട്ടില്
അല്ലെങ്കിൽ ലൂസായി പോകും വാഴ.
നല്ല ലൂസാവൂലേ? ആ
മരത്തേലാണെങ്കിൽ ലൂസാകുകയല്ല.
ആ, അതെ അതെ. വാഴ ചുങ്ങുമ്പോൾ അല്ലേ?
വാഴ ചുങ്ങുമല്ല, ഇത് സത്യത്തിൽ കാറ്റടിക്കുമ്പോഴേ വാഴ അങ്ങോട്ടും ഇങ്ങോട്ടും ലാഞ്ചും.
ആ ആ
ലാഞ്ചുന്ന സമയത്ത് തന്നെ കേരവള്ളി തെന്നലല്ലേ, വാഴക്കും തെന്നലല്ലേ.
ആ, അതെ അതെ അതെ.
അപ്പോൾ വാഴ ടൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ആ കെട്ട് കെട്ടുന്നത്. അപ്പോൾ വാഴ ഫുള്ള് അന്നേരം കെട്ട് ടൈറ്റായി തന്നെ നിൽക്കണം.
അപ്പോൾ ദാ ഈ കാണുന്ന ഒരു വാഴക്കൊല ഇവർ വലിച്ചു കെട്ടിയതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് പിടിച്ചൊന്ന് കുലുക്കി നോക്കാം. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണത്, ഒരു കുലുക്കില്ല. കാറ്റെങ്ങനെ വന്നാലും ഒന്നും സംഭവിക്കില്ല. കണ്ടില്ലേ? നിങ്ങൾ മൂന്നാളുള്ളൂ അല്ലേ?
3 പേര് ഞങ്ങൾ അല്ലാണ്ട് കൈ വലിക്കാൻ വരെ ആളുണ്ടായിരുന്നു, വീട്ടിലെ മുതലാളി ഉണ്ടായിരുന്നു.
ആ, നിങ്ങൾ മൂന്നാളും നായടം പോയില്ല?
നായടം പോലെയാണ് നമ്മൾ.
ആ, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ബാബു.
ബാബു. നിങ്ങൾ മറന്നേനെ. രഞ്ജിത്ത്. നിങ്ങളോ?
എൻ്റെ പേര് സജീവ്.
സുജീവ്, സജീവ്.
സജീവ്.
നിങ്ങൾ ഞാൻ അവിടേക്കൊക്കെ കണ്ടിട്ടുണ്ട്. നിങ്ങളെന്നെ കണ്ടിട്ടുണ്ട്?
ഞാൻ ഇതിലെ ഒക്കെ പോകുമ്പോൾ ഈ പ്രവീൺ തൊട്ട് മുകളിൽ വീട്ടിൽ ഞാൻ കണ്ടിരുന്ന അവിടെ ഇരിക്കണത്.
ആ അതെ, ആ വീട് അവിടെ. ആ അതന്നെ, നിങ്ങളെ എനിക്ക് കണ്ട ഓർമ്മയുണ്ട്.
നമ്മളിങ്ങോട്ട് ഇറക്കം കുറവാണല്ലോ.
ആണല്ലേ?
വല്ലപ്പോഴും പോകുമ്പോൾ ബസ്സിന് നാടമ്പിൽ വരുന്ന ബസ്സിന് നേരെ പോകും കുറഞ്ഞോട്ടോ തിരുവമ്പാടിയോട്ടോ വല്ല സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ.
ആ
എന്നിട്ട് ആവശ്യത്തിന് സാധനങ്ങളോ കാര്യങ്ങളോ നടത്തി ഇങ്ങ് പോരുള്ളൂ.
ആ.
രണ്ടെണ്ണം.
തീരുന്നില്ല അവിടെ.
കാപ്പിത്തോട്ടത്തിൽ പണിയെടുക്കണോ നിങ്ങൾ?
കാപ്പിത്തോട്ടത്തിൽ പണിയെടുക്കുന്നില്ല. നമുക്ക് കുറച്ച് കാപ്പി നമുക്കുണ്ട് പറമ്പിൽ.
എനിക്ക് കാപ്പി പറക്കണതൊക്കെ ഒന്ന് കാണണം.
ആ കാപ്പി പറിക്കുന്നത് നമുക്കൊക്കെ കാപ്പിയുണ്ട്.
കാപ്പി പറിക്കുന്നവരെ മാത്തുണ്ണി മാഷെ അവിടെ പറിക്കാറാകുമ്പോ പോയാൽ കാണാം.
അതെന്താണ് പറിക്കുക?
അറിയാലോ, മാഷെ വിളിച്ചു നോക്കിയാലേ ഈ
ഈ സീസണാണ്.
സീസണാണല്ലേ?
സീസണിലാണ് പറിക്കുന്നത്.
നമ്മൾ ഈ സീസണിലാണ് കാപ്പി പറിക്കുന്നത്.
ബിജുവേട്ടന്റെ നമ്പർ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചാൽ അറിയാം പറിക്കാനായി.
ആ, ബിജാറിൻ്റെ നമ്പറുണ്ട്. ബിജാറിനെ ഒന്ന് വിളിച്ചോക്കണം.
ഇപ്പൊ കാപ്പി പറിക്കുന്ന കാണുന്ന ഇവിടെ ചെന്നാൽ മതി.
എവിടെ?
ഇവിടെ തൊട്ടപ്പുറം നമ്മളെ മലയാളിയുടെ വീട്ടിൽ
ആ, അവിടെ ആരാ ഗ്രേസ് ചേച്ചിയൊക്കെ പറിക്കണേ?
അല്ല, അവിടെ കണ്ടിലപ്പാറന്ന് ഉള്ള കോളനി ഇവരുടെ അടുത്തു നിന്നുള്ള ആൾക്കാരുണ്ട്.
ആ, കോളനി ടീം. ആ ആ, ഓക്കെ.
2-3 പേരുണ്ട് അവിടെ കാപ്പി പറിക്കുന്നത്.
ആ ആ, എന്നാൽ ശരി ഏട്ടാ, ഞാൻ പോയാലോ.
ആ ആയിക്കോട്ടെ.
എന്തായാലും ഈ തോട്ടം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ ഈ തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് കാശ് കണ്ടവരും ഇറക്കിയിട്ട് ഇതേപോലെ ഇത്തിരി ഭംഗികരമാക്കി റെഡിയാക്കി.
നല്ല അടിപൊളിയായിട്ടാണ് നിങ്ങൾ ഈ തോട്ടം കൊണ്ടു നടക്കണത്. അതെ, പൈസ കണ്ടമാനം ഇറക്കിയാൽ നമുക്ക് ഇതേപോലെ ഭംഗിയാക്കാം.
ഇത് നമ്മളെപ്പോലെ ഞങ്ങളെപ്പോലെ കിട്ടുന്ന സാധാരണക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടമാനം കാശ് മുടക്കുന്നുണ്ട് ഇതിന്.
ആഹാ.
എല്ലാം കൊണ്ടും നല്ല പൈസ മുടക്കണം ഇതിന്.
അതെ, കൂലിയായിട്ടും വളമായിട്ടും.
കൂലിയായിട്ടും വളമായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വളം തന്നെ പോരാ, ഒരുപാട് സാധനങ്ങൾ വേണം.
ഉം.
അല്ലാണ്ട് തന്നെ വാഴ നിലനിൽക്കാൻ.
ഉം.
ചെള്ളിൻ്റെ ഉപദ്രവം
ആ ഈ ചെള്ളുപദ്രവത്തിനാണ് നമ്മൾ ഈ സാധനം കളയണത് ഇല.
അല്ലല്ല, ഇല കളഞ്ഞാൽ ചെള്ളുപദ്രവം മാറി കിട്ടില്ല.
ഏ. ആ.
ഇതിന് പുതിയ പുതിയ മരുന്നുകൾ ഇറങ്ങിയിട്ടുണ്ട് വളക്കടയിൽ.
ആ.
നമ്മളത് ഇവിടെ അവർ എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ അത്ര രൂപയുടെ മരുന്ന് വാങ്ങി ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളെ 16 ലിറ്ററിൻ്റെ പമ്പില്ലേ, ആ പമ്പിന് ഞങ്ങൾ കൂട്ടി അടിക്കുകയാണ്.
ആ. ആ. ആണല്ലേ?
ആ പമ്പിന് കൂട്ടി അടിക്കുന്നതിനനുസരിച്ച് ഓരോ വാഴയ്ക്കും 2 വർഷം അടിക്കും.
ആ.
ഈ വാഴ മണ്ട തൊട്ട് അടിവരെ 2 വർഷം അടിക്കും.
അടിക്കും. ആ.
അടിച്ചിട്ടാണ് ഞങ്ങളത് എക്കാലസില്ലേ, എക്കാലസ് അങ്ങ് ചാമ്പും.
ആ, കളസ്. ആ ഹാ.
എക്കാലസ് ചാമ്പിയിട്ടാണ് ഈ ഇതിൽ ചെള്ളിലടുപ്പ് നിൽക്കുന്നതിൻ്റെ അവസ്ഥ.
ആ ഹാ.
പിന്നെ അമഞ്ചറുണ്ട്, അടിക്കുമ്പോൾ പോയിസണാണ്, ഭയങ്കര വിഷമാണ്.
ആ.
നമ്മൾ മാസ്കൊക്കെ വെച്ച് അടിക്കുന്നത്.
ആ ഹാ.
എന്നിട്ടാണ് ഈ ചെള്ളിലാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ വാഴമ ഇങ്ങനെ കൊമള വരും, കൊമള വരും, കൊമള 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 പശ പശ വന്നിട്ട് വാഴ മൊത്തം പശ വലിച്ചിട്ട് വാഴ മൊത്തം ആദ്യം താമസിക്കുന്നതിന് ഒടിഞ്ഞു വീഴും.
ഈ ചെള്ളുണ്ടെങ്കിൽ ഈ വാഴൻ്റെ ഈ ഭാഗമായിട്ടുണ്ട് ഒടിഞ്ഞു വീഴും. ആ ഹാ. ഒടിഞ്ഞു വീഴും. അതെ, അത് കാണുമ്പോൾ തന്നെ സങ്കടാ.
കൊലയുള്ള വാഴ പ്രത്യേകിച്ചും ഒടിഞ്ഞു പോകും.
ഉം ഉം. കനം താങ്ങാൻ വയ്യാതെ.
അതെ അതെ,
എന്നാൽ ശരി ഏട്ടാ, ഞാൻ പോയിട്ടോ.
ആയിക്കോട്ടെ, ശരി ശരി.
നമുക്ക് ശരി കാണാം. ഇവിടെ തന്നെ ഉണ്ടാവും ഞങ്ങൾ.
എന്താ പേര്?
എൻ്റെ പേര് വിവേക്, നിലമ്പൂരാണ് സ്ഥലം.
ആ ആ ആയിക്കോട്ടെ. നമ്മളെ അടുത്തുള്ള സ്ഥലം തന്നെ അല്ലേ, നമ്മൾ വരുന്ന സ്ഥലം തന്നെയാണ്.
അതെ. ആണല്ലേ?
നമ്മൾ ആ പഞ്ചായത്തും വില്ലേജും തലയൊക്കെ നിലമ്പൂർ തന്നെയാണ്.
ഒക്കെ നിലമ്പൂരാണല്ലേ?
നമ്മൾ മലപ്പുറമാണ്.
ഓക്കെ, നിങ്ങളെ പരിചയപ്പെടാനൊക്കെ കുറച്ച് വൈകിപ്പോയി. നമ്മളുണ്ടാവും, കാണാം കേട്ടോ.
നമ്മളവിടെ തന്നെ, നമ്മളവിടെ നല്ല റിസോർട്ടിൻ്റെ തൊട്ട് അക്കരെ തന്നെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വീട്.
ആണല്ലേ?
നമ്മളെ പെരക്കുന്ന് കാണാം അക്കരെ കുന്നേലുള്ള റിസോർട്ടും ബിൽഡിങ്ങും അതെല്ലാം.
ആണല്ലേ?
അവിടുന്ന് ഒരു അരമണിക്കൂർ നടന്നാൽ നടുമ്പിൽ വണ്ടി പാർക്ക് ചെയ്യുന്ന കടയും അടുത്തൊക്കെ തന്നെയാണ് വീടിൻ്റെ അടുത്തുനിന്ന്.
ആ, ഓക്കെ.
നമുക്കവിടെ സ്ഥലവും കുറഞ്ഞൊരു കൃഷിയൊക്കെ ഉണ്ട്, കാപ്പിയായിട്ട് അങ്ങനെ കുറച്ച് കുരുമുളകൊക്കെ ആയിട്ട് ഉണ്ട്.
ആഹാ. ഇവിടെ എന്തായാലും ജീവിക്കാൻ നല്ല സുഖം, നല്ല കാലാവസ്ഥയുണ്ടല്ലേ?
ജീവിക്കാൻ നമുക്ക് തോന്നുന്നില്ല അത്ര സുഖമാണ്. കാരണം വർഷങ്ങൾ താണ്ടി പോയ ഒരു അനുഭവം വെച്ച് നമുക്കത്ര വലിയ തോന്നുന്നില്ല.
അല്ല, ആ.
കാരണം ഇവിടെ മഴക്കാലം തുടങ്ങിയാൽ 1.5 മാസം നിൽക്കാതെ ഫിനിഷ് ചെയ്യുന്ന കാറ്റാണ്.
ആണല്ലേ?
ആ കാറ്റത്ത് നമ്മളെ കൃഷി മൊത്തം അടിച്ച് പറിച്ച് കളയും.
നശിക്കും. ആ.
ഈ വാഴ സാധനങ്ങളൊക്കെ പോകും.
ആ.
അത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. നമ്മളെ നിലനിൽപ്പിനെ ശരിക്കും ബാധിക്കുന്നുണ്ടത്.
അതെ, പുറത്തുനിന്ന് വരുന്ന ഞങ്ങൾക്കാണ് അപ്പോൾ അത് ഭംഗി.
പിന്നെ നമുക്ക് വേറൊരു ഗതികേടും കൂടിയുണ്ട്.
അതെന്താണ്?
ഞങ്ങൾക്കൊരു കുടയും കൂടി പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെന്താ
കുടയൊക്കെ അടിച്ച് മറത്തി കളയും.
അത്രയ്ക്ക് വലിയ കാറ്റാണല്ലേ?
ആ നിൽക്കുന്നില്ല കാറ്റ് 1.5 മാസം.
കാറ്റ്.
ഇപ്പോൾ കുറഞ്ഞൊരു സ്ലോ ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വർഷമൊക്കെ ആയിട്ട്.
ആഹാ.
കഴിഞ്ഞ വർഷമൊക്കെ സ്ലോ ആയിട്ടുണ്ട് ചെറുതായിട്ട്.
ആ.
ഇതിന് മുമ്പാണ് ഭയങ്കര ശക്തമാണ്.
ആണല്ലേ?
ഈ 1.5 മാസം കഴിയോളം ഞങ്ങൾക്ക് ആകെ സ്വസ്ഥതയാണ്.
ആ.
സ്വൈര്യക്കേടാണ്. അപ്പോൾ പണിക്ക് പോയാൽ പണി കൊടുക്കാൻ സ്വൈര്യക്കേടാണ്. കോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിച്ച് ഫയർ ചെയ്യുന്ന കാറ്റും ഇതാണ്. പിന്നെ കുറഞ്ഞ തിരുവമ്പാടി കൂമ്പാറ നമ്മളെ ഭാഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കാറ്റുണ്ടാവില്ല.
കാറ്റുണ്ടാവില്ല, കുഴിഭാഗമായോണ്ട്.
അവിടെ കുഴിഭാഗമാണ്. നമ്മൾ കോഴിക്കോട് കടൽ ബീച്ച് കിടക്കുന്ന ഏരിയ ആ മലയാണ് നമ്മുടെ ആ മുകളിൽ കാണുന്ന ആ മലയാണ്.
ആ മല, ആ മല, ആ ആ അതാ പഴശ്ശി ഗുഹേൻ്റെ മലയല്ലേ?
നമ്മളതിൻ്റെ അടിയില്ല, ആ കറക്റ്റ് അവിടെ കിട്ടുന്നതാണ്. ആ തൊട്ട് താഴെ തന്നെ, അതിൻ്റെ തൊട്ട് താഴെ.
അവിടെ തൊട്ട് താഴെ വീട്.
ആ അതെ അതെ.
ആ, അപ്പം ഞാൻ കണ്ടിട്ടുണ്ടാവും.
ഞാനൊക്കെ ഓർക്കുന്നില്ല. അതിൻ്റെ തൊട്ട് താഴെയാണ്, തൊട്ട് താഴെ തൊട്ട് താഴെയുള്ള വീടല്ല.
ആ ആ തൊട്ട് താഴെയല്ല വീട്, തൊട്ട് താഴെ ഓടിട്ട് വീട്.
അവിടുന്ന് ഇത് കുറച്ചൊരു അതിൻ്റെ തൊട്ട് താഴെ വീടുണ്ട്, 2-3 വീടുണ്ട്.
ആ
ആ വീട് കഴിഞ്ഞിട്ട് കുറച്ച് താഴെയായിട്ടാണ് ആ റോഡ് സൈഡാണ് നമ്മളെ വീട്.
ആ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആ ഗുഹയൊക്കെ പോകലുണ്ട് മറ്റേ സാബു ചായൻ്റെ ഒപ്പം.
ആ നിങ്ങൾ കയറി പോകുമ്പം നമ്മുടെ വീടിൻ്റെ അവിടുന്ന് കയറിയിട്ട് വേറെ നിങ്ങൾ മുകളിലെത്തുമ്പം കാണുന്ന വീടാണ്. അപ്പം നിങ്ങൾ പറഞ്ഞു അവിടെ 2-3 വീടുണ്ടെന്ന്.
ആ ആ
ആ വീട് കോളനി വീട് തന്നെയാണ്.
ആണല്ലേ, ഓക്കെ.
അവിടെ 3-4 വീടുണ്ട്. അതിൻ്റെ കുറച്ച് താഴെയായിട്ടാണ് നമ്മളെ ഫ്രണ്ടിലായിട്ടൊരു വീടേ ഉള്ളൂ, ഒരു ക്രിസ്ത്യൻസുകളുടെ വീടേ ഉള്ളൂ.
ആ ആണല്ലേ, ആ എന്നാ ശരി, കണ്ടതിൽ സന്തോഷം.
ആ ആയിക്കോട്ടെ, ശരി.
ഏട്ടാ പോയിട്ടോ, എല്ലാവരോടും പോയി. ശരി.